പ്രതീക്ഷിക്കുന്നത്. അപ്പം സാറ് എന്താണ് ഞങ്ങൾക്ക് തരുന്ന ഉറപ്പ്, അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്ന് എന്താണ് നമുക്ക് കിട്ടേണ്ട ഉറപ്പ്? ഇപ്പോൾ താൽക്കാലികമായി നിങ്ങൾ എന്താണ് സഹായം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമുക്കറിയണ്ടേ?
താൽക്കാലികമായിട്ട് നമുക്കിപ്പോൾ ഇന്നും നാളെയൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്രോളിങ് ശക്തമാക്കാം. ഈ വേലി എത്ര പ്രായോഗികമാവുമെന്ന് തോന്നുന്നില്ല വേലിയുടെ ഇടുന്നത്. കാരണം വെച്ചാൽ ഒന്ന് ഒരു പ്രൈവറ്റ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്. പിന്നെ ആറ്റിറമ്പിൽ നമുക്ക് വേലി ഇടാൻ പറ്റത്തില്ല, വേലി ഷോർട്ടാവുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അതും പ്രായോഗികമാകത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് 2-3 ദിവസം കൃത്യമായിട്ട് ഈ രാത്രി കാലങ്ങളിൽ പെട്രോളിങ് നടത്താനുള്ള ഒരു ഏർപ്പാട് ഉണ്ടാക്കാം. അപ്പോൾ അതൊന്ന്
ഈ ജനങ്ങളെ കൂട്ടിക്കൊണ്ടാണോ?
സാറേ, ഇപ്പോൾ ഈ 3 ദിവസം പെട്രോൾ നടത്തിയ കൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടാവുന്നു?
അല്ല, നമുക്ക് നോക്കാം. ഞാൻ വരുന്നുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിച്ചിട്ട് ബാക്കി
ഇത് 1-2 വർഷം കൊണ്ട് അടുപ്പിച്ച് ഈ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന സാധനം ഇപ്പം ഇന്നിവിടെ വന്നാൽ നാളെ എവിടെ വരുന്നത് നമുക്ക് പറയാൻ ഒക്കത്തില്ല. അതിനൊരു ശാശ്വത പരിഹാരം ഈ മേഖലയിലുള്ള ജനങ്ങൾക്ക് ആവശ്യം.
അപ്പോൾ ഇവിടെ നമ്മളെല്ലാവരുടെയും സഹകരണത്തോട് നമുക്ക് നോക്കാം. 2 ദിവസം
നമ്മളെല്ലാത്തിനും തയ്യാറാണ്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ സ്വത്തിനും പ്രൊട്ടക്ഷൻ കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ.
2 ദിവസം ഒന്ന് നമുക്കൊന്ന് വാച്ച് ചെയ്യാം. വാച്ച് ചെയ്തിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാം. ഈ വേലി നമുക്ക് അടിയന്തരമായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കറിയാവുന്ന കാര്യമാണ്.
പിന്നെ വേറെ ഇപ്പോൾ ഈ
അക്കരെ കൂടെ വേലി കിടക്കില്ലേ, ആറിന് അക്കരെ കൂടെ
ഈ വെള്ളത്തിൽ ഷോർട്ടാകുമെന്നുള്ളൊരു ഇഷ്യൂ.
അക്കരെ വേലി കെട്ടാനായിട്ട് പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ആറ്റിൻ്റെ തീരത്ത് കൊണ്ടുവന്ന് വേലി കെട്ടിയാൽ നിൽക്കത്തില്ല.
സാറേ അവിടെ റോഡുണ്ട്
അല്ല, അങ്ങനെ ഓവർ ദീർഘമായിട്ടല്ല.
അല്ല, ഇച്ചിരി മേലോട്ട് കയറ്റിയായാലും ഇപ്പം തന്നെ
അല്ല, കാട്ടിനകത്തൊന്നും വേലി ഇടാൻ പറ്റത്തില്ല.
ഈ ആന കയറുന്ന ഇറങ്ങുന്ന ഭാഗമുണ്ട് അവിടെ.
അല്ല സാറേ, വയനാട്ടിലൊക്കെ ഇഷ്ടം പോലെ അടുത്ത് കാടിനകത്ത്.
സാറേ.
അല്ല, അത് കാട്ടിനകത്ത് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ജനവാസ കേന്ദ്രവും കാടുമായിട്ട് ബന്ധപ്പെടുന്ന ആ ഒരു ബൗണ്ടറിയിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ല, അതിന് മേളിൽ ഞാൻ പോയിട്ട് ഞാൻ തന്നെ കുറേ റെയിൽ ഫെൻസിൻ്റെ കുറച്ച് റിലേറ്റ് ചെയ്തിട്ട് ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള
സാറേ അതിലൊരു റോഡുണ്ട്, മണക്കയം ടു കോട്ടാമ്പാറ. ആ റോഡിൻ്റെ സൈഡിൽ ചെയ്യാൻ പറ്റത്തില്ലേ? അത് ആറ്റിൽ നിന്ന് കണ്ട ഒരു പിന്നെ 100 മീറ്റർ മേലേ ഉള്ളൂ.
100 മീറ്റർ മേളിൽ.
ആ 80 100
പക്ഷെ ആ റോഡ് ബ്ലോക്കായി, ആ റോഡ് ബ്ലോക്കായില്ലേ?
എന്നാൽ റോഡുണ്ട്,
അല്ല, റോഡിപ്പോൾ സഞ്ചാരയോഗ്യമല്ലല്ലോ.
സഞ്ചാരയോഗ്യമല്ല.
ആ, അത് മൊത്തം ബ്ലോക്കാക്കി കളഞ്ഞു.
ആനയെ പേടിച്ച് ആരും പോകാത്ത മറ്റേ ജീപ്പൊക്കെ പോയിക്കൊണ്ടിരുന്ന.
ആ,
അതായത് മണക്കയത്ത് 1 600 ഉള്ളൂ ജനവാസ കേന്ദ്രമല്ല.
അതിലിപ്പോൾ ഈ
ആ അക്കരെ കൂടെ ചെല്ലാൻ
അല്ല സാറേ, സൊല്യൂഷൻ നോക്കിയാൽ ഒരുപാട് സൊല്യൂഷൻസ് ഉണ്ട്. അപ്പോൾ അതിപ്പോൾ ഒരു മുട്ടാത്തർക്കം വരാതെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സൊല്യൂഷനാണ് വേണ്ടത് അല്ലേ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ
നമുക്കിപ്പോൾ ഒരു തർക്കവും കാര്യങ്ങളും അല്ലല്ലോ.
അല്ല, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡബിളായിട്ട്.
ഈ നിങ്ങളെക്കാളുപരി ഞങ്ങൾക്കാണ് ഈ ആന കയറാതെ നോക്കേണ്ട ഒരു ചുമതലയും ഈ കാര്യങ്ങളും. നമുക്കറിയാം, നമുക്ക്
പക്ഷെ ഞങ്ങളിവിടെ സാറേ പേടിച്ചിട്ട് ഞങ്ങൾ ഓടുക.
പിന്നെ 10-15 സ്റ്റാഫുകളുണ്ട്. അവർ ഈ പറഞ്ഞ എല്ലാ ഭാഗത്തും ഇപ്പം അപ്പുറത്ത് തണ്ണിത്തോട് ഭാഗത്തൊക്കെ ആന ദിവസം ഇറങ്ങിക്കൊണ്ടിരിക്കുക.
അറിയാം അറിയാം.
പിന്നെ പൂച്ചക്കുളം ഭാഗത്തൊക്കെ ദിവസം രാത്രിയെല്ലാം അവിടെ സ്റ്റാഫ് ഇങ്ങനെ നിൽക്കുകയും അവർ പടക്കം പൊട്ടിച്ചും മറ്റേ വെടിവെച്ചുമൊക്കെ അവരെ തുരത്തിക്കൊണ്ടിരിക്കുക.
അല്ല, പൂച്ചക്കുളം നമ്മുടെ ഏരിയ അല്ലല്ലോ, തണുത്തുണ്ട് തണുത്തുണ്ട്.
തണ്ണിത്തോടിൻ്റെ ഏരിയ.
ആ സാറ്, ആ ശരിയാണ്, ഓക്കെ. പക്ഷേ ഇപ്പോൾ ഇനി നമുക്കിതിപ്പോൾ എന്തെങ്കിലും ഒരു പെട്രോളിങ് വന്നു, കുറേ പടക്കം പൊട്ടിച്ചു, അന്നും ഇതുപോലെ തന്നെ സ്ഥിരമാണ്. ബഷീറിന് അറിയാമല്ലോ, നമ്മൾ വന്ന് പടക്കം പൊട്ടിച്ചു, അത് കയറിപ്പോകും, പിറ്റേ ദിവസം വീണ്ടും വരും. ഇത് സ്ഥിരം പരിപാടി തന്നെ. നമുക്കും പണി, നമുക്ക് കാര്യം ഇവർക്കെല്ലാം എല്ലാവരും ഉപജീവന മാർഗ്ഗമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അതായത് ജീവനെ പേടിച്ച് ഇരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ അതുകൊണ്ട് തൊട്ട് വീടിൻ്റെ തൊട്ടിപ്പുറത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ എന്നാൽ നമുക്ക് എന്നും എല്ലാ ദിവസവും ഫോറസ്റ്റുകാർക്ക് ഇവിടെ വന്നിരിക്കാൻ പറ്റുമോ? ഇല്ല.
അല്ല, അല്ല, ഇതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല.
എന്തെങ്കിലും കാര്യമില്ല, അത് തന്നെ
നമ്മൾ ഉദ്ദേശിക്കുന്നത് സാറ് പറഞ്ഞില്ലേ, മറ്റൊരാളുടെ വസ്തുവാണ്, അവർക്ക് ചിലപ്പോൾ അതിനോട് പൂർണ്ണമായും സമ്മതമായിരിക്കും.
ആലോചിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം.
ചർച്ച നടത്താതെ അങ്ങനെ അവർക്ക് അവരുടെ പറമ്പല്ലേ എന്ന് പറയാം.
അത് പഞ്ചായത്ത് ലെവലിലൂടെ അവരോടും ചോദിച്ചിട്ടേ ഈ വിഷയം.
അതിപ്പോൾ ബഷീറണ്ണൻ പ്രസിഡന്റ് ഉണ്ടല്ലോ.
അവരുമായിട്ട് അവർക്കും അവരുടെ അതിര് ചിലപ്പം സേഫ്റ്റി ആയി കിട്ടാൻ വേണ്ടി അവർ ഇരിക്കുന്നവരായിരിക്കും. അവരുടെ കൂടെ സഹായം ചിലപ്പോൾ വേണേൽ നമുക്ക് പ്രതീക്ഷിക്കാം.
പിന്നെ ഇപ്പം ഞാൻ പല പ്രാവശ്യങ്ങളും നമ്മളിപ്പോൾ ഒരുപാട് സ്ഥലത്ത് വേലിയിട്ടിട്ടുണ്ട്. പക്ഷേ വേലിയിട്ട് കഴിയുമ്പോൾ നമുക്ക് ആ ആളുകളുടെ കൂടെ സഹകരണമില്ല പറ്റില്ല.
ആ ശാശ്വതമായിട്ട് ആ അറിയാം
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പിന്നെ വള്ളി ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അത് ഷോർട്ടായി പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം പിന്നെ കൊച്ചുവൈക്കൽ ഭാഗത്തായാലും ഈ തണ്ണിത്തോട് ഭാഗത്തായാലും ഇപ്പോൾ അവിടെ സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളാരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, അവിടുത്തെ ഡെപ്യൂട്ടി റേഞ്ചറുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചത്
സാറേ, അതെന്നാ കാര്യം എന്നറിയോ സാർ? അതല്ല, ഒരു കാര്യം, അതിലൊരു കാര്യം സാർ പറഞ്ഞതിനകത്ത് എനിക്ക് ചെറിയൊരു തിരുത്തുണ്ട്. തിരുത്തെന്ന് പറഞ്ഞാൽ ഈ ഫോറസ്റ്റുകാരുടെയും എല്ലാ ഫോറസ്റ്റുകാരും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല, ചില ഫോറസ്റ്റുകാരുടെ ചില പ്രവർത്തനങ്ങൾ ജനങ്ങളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അത് കാരണമാണ് പല വിഷയങ്ങളും വലിയ വലിയ വിഷയങ്ങളായിട്ട് വരുന്നത്. ഇപ്പോൾ സാറ് നല്ല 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 രീതിയിലാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല. അപ്പോൾ ആ ഒരു രീതി മാറ്റം ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ഇപ്പോൾ തന്നെ നിരന്തരം കേരളത്തിൽ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നോക്കുവാണെങ്കിൽ
അങ്ങനെ അല്ല, അങ്ങനെ മനഃപൂർവ്വം ഒരു ഭാഗത്തുനിന്ന് ഈ പറഞ്ഞ
അല്ല സാറേ, വേറെ രണ്ട് സാറ് ഇപ്പം സാറ് പറഞ്ഞല്ലോ പറയും.
ശരിയായൊരു ഞാൻ
ഇപ്പം ഞങ്ങൾ ആറിനക്കളോട്ട് കയറി നിൽക്കുക, ഞങ്ങൾ എന്തെങ്കിലും ആവശ്യം കയറി ഒരു ഫോറസ്റ്റുകാരൻ വന്നാൽ ആദ്യം പറയുന്ന ഭാഷ എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ പറയാൻ പറ്റാത്ത ഭാഷ
പറയാൻ പറ്റാത്ത ഭാഷ തന്നെ പറയുന്നത്, അതേ പറയത്തുള്ളൂ സ്പോട്ടിൽ തന്നെ. ഇപ്പം തന്നെ സാറിനറിയോ, ചിറ്റാറി ഇരുന്ന ഒരു വ്യക്തി, ഒരു ഉദ്യോഗസ്ഥൻ എന്നെ എൻ്റെ വീടിൻ്റെ മുന്നിൽ നിന്ന് വെല്ലുവിളിച്ച, തടിയുണ്ട് തടി പോകാനെ പിടിക്കണമെന്ന്.
അങ്ങനെയൊക്കെ പറയും.
എന്നിട്ട് അവിടെ തടി പോയിട്ട് എന്താ സാറിന് ആ പുള്ളിക്ക് പിടിക്കാൻ? ആ പിടിച്ചു, തടി തടി പിടിച്ചു. എന്നിട്ട് എന്നെ വെല്ലുവിളിയാ. എൻ്റെ അല്ല ഞാൻ പറഞ്ഞത്,
നമ്മളെ തർക്കത്തിലേക്ക്
ആവശ്യത്തിലേക്കല്ല, അത് പോട്ടെ.
ഞാൻ പറഞ്ഞത് പോയിന്റ്.
നമ്മളിപ്പോൾ ഇവിടെ ആവശ്യത്തിന് അല്ല, ആന ഇവിടെ വേറെ വിഷയം, ഇത് വേറെ വിഷയം.
അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ പോസിറ്റീവ്, നിങ്ങൾ പോസിറ്റീവാണ്, ഞങ്ങളും പോസിറ്റീവാണ്.
ആന
ഞങ്ങൾ നിങ്ങളെ കൂടെ കട്ടയ്ക്ക് നിൽക്കാം എന്തിനും.
ആ വിഷയത്തിലേക്ക്
നമ്മൾ ആ വിഷയത്തിലേക്ക് വരും.
അതല്ല സാറേ, അല്ല ഞാൻ പറഞ്ഞത് എല്ലാം നമ്മൾ
ഞങ്ങളുടെ ആവശ്യമില്ലേ ഉള്ളൂ,
നമ്മുടെ ഈ പ്രശ്നം ഇതാണ്, ഈ
ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകണം.
ഞങ്ങൾക്ക് സംരക്ഷണം
അതെ നമ്മൾ, അതെ അല്ല ബഷീറണ്ണ, അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണം,
ജനവാസ കേന്ദ്രത്തിലേക്കാണ് ആന ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ അതിനെ പരമാവധി നമുക്ക് അതിനെ തടയാനും അല്ലെങ്കിൽ അതിനെ ഇനി വരാതിരിക്കാനുള്ള മാർഗ്ഗം നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ പരമാവധി ഉള്ള പ്രവർത്തനങ്ങൾ നടത്തുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ
അതിന് ഞങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാവും അല്ലേ? ഞാനും എൻ്റെ ഭാഗത്തുനിന്ന് ഞാനും വീഡിയോ എടുത്ത് ഞങ്ങളും എല്ലാ കാര്യം സാറുമ്പോൾ നിങ്ങൾക്ക് എന്ത് പറയാമോ അത് പറഞ്ഞ് അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു മെയിൻ മീഡിയേറ്റർ എന്ന നിലയിൽ ഞാൻ ഇവിടുത്തെ സാമൂഹ്യ പ്രശ്നങ്ങളുടെ ബഷീറിൻ്റെ കൂടെ, അതായത് പ്രസിഡൻ്റിൻ്റെ കൂടെയും മെമ്പർമാരുടെ കൂടെ എല്ലാം പോകുന്നു. അപ്പം നമ്മളെ കൊണ്ടും കട്ട സപ്പോർട്ടുണ്ടാവും.
നിങ്ങളിപ്പോൾ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരു വിഷയം അറിഞ്ഞപ്പോഴത്തേ ഇവിടെ വന്നു.
പഞ്ചായത്ത്
ആന്നാന്നു
അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ രാവിലെ പ്രസിഡന്റ് വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സ്റ്റാഫ് കൂടെ വന്ന് കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്.
ആന്നാന്നു വന്നു
അപ്പം പിന്നെ നമുക്ക് പരമാവധി നമ്മൾ ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യും, അതിന് യാതൊരു മാറ്റവും ഉണ്ടാകത്തില്ല.
ചെയ്യും.
അപ്പോൾ നിങ്ങളുടെ സഹായം കൂടെ വേണം.
ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ട്.
ഇപ്പം പിന്നെ അതാണ് നമ്മുടെ ഈ മെയിൻ ഉദ്ദേശം.
തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇപ്പം ഈ നമ്മൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനെന്ന് വെച്ചാൽ ആനയെ നിയന്ത്രിക്കാന്ന് പറഞ്ഞ കേൾക്കുന്ന സാധനമല്ലെന്ന് നമുക്കറിയാമല്ലോ.
അങ്ങനില്ല, അല്ലല്ല,
അപ്പോൾ അതിനെ നമ്മൾ പരമാവധി വിരട്ടി അകത്തേക്ക് ഓടിക്കുക എന്ന് നോക്കുക. അപ്പോൾ ഇന്നലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്നും വരാൻ സാധ്യത ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
100% 100% ആന്നാന്നു.
അപ്പോൾ അത് നമുക്ക് 2 ദിവസം നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഒരു ശാശ്വതമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് മേലുദ്യോഗസ്ഥർ സംസാരിച്ച് ചെയ്യാം.
അതുപോലെ തന്നെ സാറേ, ഇപ്പോൾ മീൻകുഴി ഭാഗത്ത് റെനി കടുവയുടെ ആ ഫുട് പ്രിൻ്റ് ഒന്ന് കാണിക്കുമോ സാറിനെ?
അല്ല, അപ്പം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഒരു സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. എന്താ ആ എസ്റ്റേറ്റുകളിലെ കാർഡ്
എടുക്കാം.
അത് പറയുന്നത്
നിർബന്ധമായിട്ടും എടുപ്പിക്കുക.
അത് ഞാനിപ്പോൾ തന്നെ അവരെ വിളിച്ചു, നമുക്ക് 2 ദിവസം എടുക്കാൻ തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അപ്പോൾ കടുവയുടെ കാൽപാദം സ്പോട്ട് ചെയ്തിട്ടുണ്ട് നീല ഭാഗത്ത്.
മഴയായതുകൊണ്ടാണ്, നമുക്ക് മഴയായതുകൊണ്ട് നോക്കത്തില്ല, എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇറങ്ങി നടക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യും, ഇപ്പോൾ രാവിലെ ഇപ്പോൾ ഈ സംഭവം യാദൃശ്ചികമുണ്ടായ നമുക്കറിയാമല്ലോ, ഇവിടെ സ്ഥലമാണ്.
ആ അത് ആ, അറിയാം.
അപ്പോൾ നമ്മൾ രാവിലെ അറിയിച്ചപ്പോൾ തന്നെ ഫോറസ്റ്റിൽ ആൾ വന്നു.
വന്നു.
ഞാൻ വഴി നിർത്തി സാറിന് പറഞ്ഞപ്പോൾ തന്നെ സാറും വന്നു.
സാറ് വന്നു, യെസ്.
അതൊരു വലിയ ഘടകമാണ്.
അത് തന്നെ വലിയ കാര്യം ഞങ്ങൾക്ക്. അതെ.
സാർ വന്നതിന് വലിയ കാര്യം. സാർ വന്ന് എല്ലാം നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടു.
ഞങ്ങൾ കുറ്റപ്പെടുത്തുമല്ല സാറേ ഒരു
ഇപ്പം നമുക്ക് സാർ പറഞ്ഞനുസരിച്ച് നമുക്ക് 2 ദിവസം വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ ചിലപ്പോൾ ഇന്നും വരാൻ സാധ്യതയുണ്ട്, നമുക്ക്.
പറയുന്നത്.
സാർ ഇപ്പം തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വൈകിട്ട് ഫോറസ്റ്റിന് ആവശ്യമായ എല്ലാ സഹായവും എന്ന് പറഞ്ഞാൽ ഇവിടെ പെട്രോളിംഗ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ആലോചിച്ചിട്ട് അപ്പോൾ GP പറഞ്ഞ പോലെ.
അതുപോലെ തന്നെ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല ഈ എസ്റ്റേറ്റുകളും റബ്ബർ വെട്ടിയതിന് ശേഷം പുതിയ പ്ലാന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ അവർ കൈത കൃഷി നടത്തുന്നുണ്ട്. കൈത കൃഷി നടത്തി കഴിഞ്ഞാൽ കൈതച്ചക്ക, ഇപ്പോൾ കല്ലേലി ഭാഗത്തൊക്കെ ഒന്ന് രണ്ട് എസ്റ്റേറ്റുകൾ ചെയ്ത് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ അവർ അവസാനം വന്നപ്പോഴത്തേക്ക് കൈതച്ചക്ക ഉപേക്ഷിച്ചിട്ട് പോയി. അപ്പോൾ അത് പഴുത്ത് നല്ല മണമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ആന അവിടെ ഇറങ്ങി. അപ്പോൾ അങ്ങനെ പലയിടത്തും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ അവർ അവസാന നിമിഷം എന്ന് വെച്ചാൽ ആ ഒരു 3 വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ സ്ഥലം അവർക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കാനാണ് അവരുടെ എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ. അത് ഒഴിവാക്കാൻ വേണ്ടി അവർ 2 വർഷം കഴിയുമ്പോൾ അത് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. പക്ഷേ ആ അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ആ ചുറ്റുപാടുള്ള ആൾക്കാർക്കാണ് ഇതിൻ്റെ ദോഷം വരുന്നത്.
ദോഷം വരുന്നത്.
ചേർന്നുള്ള പ്രദേശമാണ് ദോഷം വരുന്നത്.
ദോഷം വരുന്നത്.
അപ്പോൾ ഇതിനൊക്കെ ഒന്ന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ എസ്റ്റേറ്റുകളിലും മറ്റും പുതിയ പ്ലാന്റിങ് വരുമ്പോഴത്തേക്ക് ഈ കൈത പോലുള്ള ആനകളെ ആകർഷിക്കുന്ന ഇത്തരത്തിലുള്ള കൃഷി ഒഴിവാക്കാനായിട്ട് നാട്ടുകാർ ഉൾപ്പെടെയുള്ള ഒരു എസ്റ്റേറ്റ്.
അത് വേറെ കാര്യമുണ്ട് സാറേ. ചിറ്റാറിൽ ഇങ്ങനെ സംഭവമേ ഇല്ല, കൈതകൃഷി ഇല്ലായിരുന്നു.
കൈത കൃഷി
അപ്പോൾ ഗവൺമെന്റ് അതിനെ പ്രോത്സാഹിപ്പിക്കുക, നമ്മളതിനെ തടഞ്ഞാ ഞങ്ങൾ.
അല്ല, അതല്ല, കൈത കൃഷി.
അല്ല, അതെ, പ്ലാന്റേഷൻ മേഖലയിൽ പറഞ്ഞ പോലെ ഇത് ഞങ്ങൾ ആദ്യം ചിറ്റാർ പഞ്ചായത്തിൽ വന്ന് ഇട്ടിച്ചുള്ള വന്നത്.
ആന്നു, ആന്നു.
അന്ന് നമ്മൾ തടഞ്ഞത് അത് അവിടെ വെക്കാൻ പാടില്ല. പക്ഷേ ഗവൺമെന്റ് നിയമം കൊണ്ടുവന്നു, പ്ലാന്റേഷൻ മേഖലകൾ ഇത് 3 വർഷത്തിന് ചെയ്യാന്ന് പറഞ്ഞു.
സബ്സിഡിയോടുകൂടി, സബ്സിഡി അടക്കം.
സബ്സിഡി ഈ പറഞ്ഞ പോലെ ഒരു മൂട് തെങ്ങ് മറിച്ചിട്ടാ 100 രൂപ അവർ കൊടുക്കുന്നത്.
സബ്സിഡി അടക്കമാണ് ചെയ്തു കൊടുക്കുന്നത്.
പക്ഷേ ഈ പറഞ്ഞ സാർ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം സാർ പറഞ്ഞത് ശരിയാ.
700, 700.
ഈ പറഞ്ഞ ആനയെ ആകർഷിക്കുന്ന സംഭവമാണ് ഈ കൈതകൃഷി, കൈതച്ചക്കയൊക്കെ. അപ്പോൾ അത് അവരെ പ്രോത്സാഹിപ്പിക്കും. അപ്പോൾ നമുക്കതിനും ചെയ്യാൻ പറ്റില്ല. അത് ഗവൺമെന്റ് അടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് 2 ദിവസം നോക്കാം, വെയിറ്റ് ചെയ്യാം.
അത് മാത്രം ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് അവസാന നിമിഷം.
അത് തന്നെ ശരി, കറക്റ്റ് സാർ പറഞ്ഞ കറക്റ്റാണ്.
പിന്നെ ശേഖരിച്ചുകൊണ്ട് പോയ പ്രശ്നമില്ല.
അതെ അതെ അതെ
ശേഖരിച്ചുകൊണ്ടങ്ങ് പോയി കഴിഞ്ഞാൽ ഈ സാധനം അവിടെ ഇല്ല. പക്ഷേ ഈ കൈതയുടെ ചക്കയുടെ കൈതച്ചക്ക പഴുത്ത് കഴിയുമ്പോഴത്തേന് മണം നമുക്കറിയാം, വളരെ ദൂരെ നിന്ന് തന്നെ മണം കിട്ടി. ഇത് ഒന്നും രണ്ടുമല്ല, 10ഉം 500ഉം 1000 എണ്ണം അല്ലെ 10,000 എണ്ണം ഒരേ സമയം പഴുക്കുന്നത്.
പക്ഷെ അത്
കാരണം ഹോർമോണൊക്കെ അടിച്ചിട്ടാണ് ഒരേ സമയം പഴുപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇത് ഒരേ സമയം
അല്ല, അവരങ്ങനെ പഴുപ്പിക്കത്തില്ലെന്നാണ് അവർ പറയുന്നത്.
ചീഞ്ഞ് കഴിയുമ്പോൾ അല്ല, അതിനകത്തിൽ നമ്മൾ തർക്കത്തിന് കാര്യമില്ല. തർക്കത്തിന് ചെയ്ത് പിന്നെ ഹോർമോൺ ചെയ്തുകൊണ്ടാണ് ഒരേ സമയം ഇത് കായ്ക്കുകയും ഒരേ സമയം ഇത് പഴുക്കുകയും ചെയ്യുന്നത്.
പഴുക്കുകയും
അല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളൊക്കെ വെക്കുന്നതാണ്. നമ്മൾ ഒരേ സമയം പിന്നെ 10 കൈതച്ചക്ക വെച്ച് കഴിഞ്ഞാൽ 10ഉം 10 രീതിയിലേ കായ്ക്കത്തുള്ളൂ. അത് 10ഉം 10 സമയത്തായിരിക്കും അത് പഴുക്കുന്നത്.
അത് ശരിയാണ്.
അപ്പം ഇത് ആ രീതിയിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒന്ന് ഈ ഈ പിന്നെ നിരവധി കൈതച്ചക്കകൾ ഒരേ സമയം പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല മണമായിരിക്കും. ആ മണത്തെ ആകർഷിച്ചുകൊണ്ടാണ് ആന അല്ലെങ്കിൽ അതുപോലുള്ള വന്യമൃഗങ്ങളും വനത്തോട് ചേർന്നുള്ള പ്രദേശമാണെങ്കിൽ വരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ പറഞ്ഞ ഒരു പരിധി വരെ ഈ പറഞ്ഞ പഞ്ചായത്തും നാട്ടുകാരും ഒക്കെ അതിനൊക്കെ ഒരു പിന്നെ അത് പറ്റത്തില്ല എന്നൊരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആന ഇറങ്ങുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും.
പിന്നെ ഞങ്ങൾ രേഖാമൂലം നിങ്ങൾക്ക്
നിങ്ങളല്ല പരാതി, നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ നഷ്ടം ഉണ്ടായിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കാണിച്ച ഫോറസ്റ്റ് പരാതി കൊടുക്കണം.
അത് പിന്നെ ഒരു അപേക്ഷ
കൃഷിഭവനിൽ വിളിക്കണം.
കാര്യങ്ങൾ പോയില്ലേ?
ആ, കൃഷിഭവനിൽ വിളിക്കണം.
ഈ സഹായം ഞങ്ങൾ രേഖ വേണമല്ലോ.
ആ, രേഖ വേണം, അത് തന്നെ.
അത് ഏതൊരു കാര്യത്തിനും നമ്മളൊരു പരാതിയായിട്ട് കൊടുക്കുക.
അപേക്ഷ എഴുതി കൃഷിഭവനിലെ സാറിനെ വിളിക്കണം അല്ലേ? സാറിനെ വിളിച്ചിട്ട്
ഇതുപോലെ പരാതി കൊടുക്കുക. നിങ്ങൾ രേഖാമൂലം പരാതി കൊടുക്കുക.
ചെയ്യാതെ.
പഞ്ചായത്തിന് കൊടുക്ക്.
കിട്ടാൻ വേണ്ടി അപേക്ഷ വെച്ചാൽ
ഒന്നാ ബഷീറണ്ണ ഒരു കാര്യം, ഈ ഇതിനകത്ത് ഒരു തെങ്ങ് വീണാൽ 700 രൂപയുള്ളൂ. ഒരു തെങ്ങയിൽ ഒരു വർഷം കിട്ടുന്ന തേങ്ങ പറഞ്ഞാൽ 100 തേങ്ങ 4000 രൂപ മേളിൽ കിട്ടും. ഈ തെങ്ങ് ഇത്രയും വർഷം 10-15 വർഷം 4000 രൂപ വെച്ച് കിട്ടുന്ന തെങ്ങ് മറിച്ചിട്ട് കഴിഞ്ഞാൽ ആന കാട്ടിൽ നിന്ന് വന്ന് അപചാരികമായിട്ട് നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ ഉപജീവനം നശിപ്പിച്ച് കഴിഞ്ഞാൽ 700 രൂപയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ എങ്ങനെ ആൾക്കാർ ഇവിടെ കൃഷി ചെയ്യും? അതെ, അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ പിന്നെ ഇതിപ്പോൾ എന്തെങ്കിലും ശാശ്വത പരിഹാരം എന്തെങ്കിലും ഉണ്ടായേ പറ്റും ഉടനെ തന്നെ.
അപ്പോൾ ഒരു തെങ്ങ് വീണ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പിന്നെ 3000 രൂപ ഉണ്ടെങ്കിൽ ആ 3000 രൂപയെ കൂടുതൽ ഒരു വർഷം ഒരു ആയുസ് എന്നാ തീരുന്ന അതുവരെയുള്ള പൈസ സർക്കാർ കൊടുക്കാൻ തുനിയണം.
തുനിയണം, പക്ഷെ അത് ചെയ്യുന്നില്ല. 700 രൂപയുള്ളൂ.
ഫണ്ടില്ലായിരിക്കുന്ന അവർ പറയുന്നത്.
അല്ല, ഫണ്ടിനല്ല, ഇപ്പം ഈ അടുത്ത സമയം വരെയുള്ള കംപ്ലീറ്റ് കൃഷിനാശത്തിന്റെ പൈസയും കൊടുത്തു കഴിഞ്ഞു. ഇനി വളരെ കുറച്ച് പെൻഡിങ്ങേ ഉള്ളൂ.
അത് സാറേ, ആ ഫണ്ടെന്ന് പറഞ്ഞാൽ
അതോടൊപ്പം തന്നെ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ ഒരുപാട് കൃഷിനാശത്തിന്റെ അപേക്ഷ ഇപ്പം ചിറ്റാർ തന്നെ 10-30 അപേക്ഷ പെൻഡിങ് ഉണ്ട്. പെൻഡിങ് എന്ന് വെച്ചാൽ അതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ ഇപ്പം ചില പിന്നെ വീടിന്റെ മതിലൊക്കെ പോയിട്ടുണ്ട്, പിന്നെ അല്ലെ അതുപോണക്ക് പിന്നെ ഈ വാഹനത്തിന് അപകടം പറ്റിയിട്ടുണ്ട്.
ആ രേഖ
അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വാല്യുവേഷൻ മേടിച്ച് തന്നെങ്കിൽ മാത്രമേ കൃത്യസമയത്ത് പൈസ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
കുറ്റിയുള്ളൂ. ആ ഹാ ഹാ
അപ്പോൾ നമ്മൾ അവർ അപേക്ഷ ഓൺലൈനിൽ കൊടുക്കുന്നു. അപേക്ഷ ഓൺലൈനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ രേഖകളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ അപേക്ഷകൾ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഞങ്ങളെ കൊണ്ട് എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഫോറസ്റ്റ് സ്റ്റേഷനോട് ബന്ധപ്പെടാം.
അപ്പോൾ ഇങ്ങനെ പിന്നെ പല ആൾക്കാരും അവർ പിന്നെ ബന്ധപ്പെട്ട് കഴിയുമ്പോഴത്തേക്ക് അവർ തരാൻ വിമുഖത പ്രകടിപ്പിക്കുക.
എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ ചെയ്തു.
അപ്പോൾ നമുക്കിത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ സർക്കാരിൻ്റെ തന്നെ നയം എന്ന് പറയുന്നത് ഈ അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ പരമാവധി ഒരു മാസമോ 2 മാസത്തിനകം ഇത് തീർക്കാനേ ഒക്കത്തുള്ളൂ.
അതെ
ഇപ്പം നമുക്കിവിടെ ഒരു 10-30 അപേക്ഷ പെൻഡിങ് ഉണ്ട്. അപ്പോൾ ആ പെൻഡിങ്ങിൽ അവരെല്ലാം പല പ്രാവശ്യം ബന്ധപ്പെട്ടെങ്കിലും ഈ പറഞ്ഞ യാതൊരുവിധ പിന്നെ ഡോക്യുമെൻസും തന്നിട്ടില്ല.
ഹലോ,
അപ്പം
സാറേ, ഇത് കണ്ടോ സാറേ, ഇതാണ് കടുവയുടെ ഫുട് പ്രിൻറ്റ്.
എവിടാ?
ബഷീറിന പ്രസിഡന്റിനോട് കാണിക്കുക. അപ്പോൾ ഇന്ന് രാവിലെ, ഇന്നലെ അല്ലേ, ഇന്ന് രാവിലെ ഉണ്ട്.
ഇന്ന് രാവിലെ ഉണ്ട്.
ഇതാണ് കടുവ.
ഇത് നീല ഭാഗത്താണ്.
ഇത് കടുവയല്ല, ഇത്
ഇല്ല ഭാഗത്ത്.
ആണോ?
പുലിയായിരിക്കും.
ഇത് പുലിയായിരിക്കും അല്ലേ?
കടുവയല്ല, കടുവയുടെ അങ്ങനെ പുലിയായിരിക്കും.
കടുവയല്ല, പുലിയായിരിക്കും,
കടുവയുടെ എന്ന് വെച്ചാൽ കുറച്ചുകൂടെ വലുതായിരിക്കും.
ആ
വലുതായിരിക്കും അല്ലേ? പുലിയ.
അറിയാം. പിന്നെ വാട്ടർ അതോറിറ്റി.
അപ്പോൾ എന്തായാലും അതിൻ്റെ കാര്യം കൂടെ സാറൊന്ന് വേണ്ട വിധത്തിലതൊന്ന്.
ആ ആന്ന് ആന്ന്
അവർ വന്നോ? കുറച്ച് ആൾ വന്നോ അവിടെ നോക്കാൻ? ഇല്ല, വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല. ആ സാറിപ്പോൾ വിളിക്കും.
അവൻ ചെയ്യട്ടെ.
ആഹാ,
അപ്പം പിന്നെ അതുപോലെ ഈ അവിടെ നേരത്തെ അങ്ങോട്ട് പിന്നെ 2-3 വർഷം മുമ്പ് കണ്ട ഒരു ആൾ മരിച്ചതിൻ്റെ, പന്നി ഇടിച്ച് മരിച്ചതിൻ്റെ ഒരു കോമ്പൻസേഷൻ്റെ ഒരു അപേക്ഷ പെൻഡിങ് ഉണ്ട്.
ഞങ്ങളെ ഫോറസ്റ്റ് ആന കയറിയതിൻ്റെ റേഞ്ചർ ഓഫീസർ വന്നു. നമ്മളെ വന്നേ
പെൻഡിങ് ഉണ്ടോ?
അപ്പോൾ അത് പിന്നെ പോലീസുകാരിത് പന്നിയാണ്, പന്നി ഇടിച്ചാണ് അല്ലെ വാഹനത്തെ ഇടിച്ചാണ് മരിച്ചതെന്ന് അവരതിൻ്റെ ഈ വാഹനത്തിൽ നിന്നെങ്ങാണ്ട് പന്നിയുടെ എന്തോ സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. അത് ഫോറൻസിക് പോയേക്കുവാ.
ആ ആ
അപ്പോൾ ആ ഫോറൻസിക്കിൽ നിന്നുള്ള റിപ്പോർട്ട് കിട്ടാതെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാനൊക്കത്തില്ല, മനസ്സിലായി.
അതായത് ബാക്കിയുള്ള സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ പിന്നെ ഡോക്ടർ സർട്ടിഫിക്കറ്റോ ഒന്നും ഇത് പന്നി ഇടിച്ചാണെന്നൊന്നും ആ സർട്ടിഫിക്കറ്റ് പറയുന്നില്ല.
പറയുന്നില്ല. ആ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില പിന്നെ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ട് നമുക്കിത് അപേക്ഷ തീർപ്പാക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
മനസ്സിലായി,
ചിലരൊക്കെ ആണെങ്കിൽ പിന്നെ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ പാട്ട എടുത്ത ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥ ഈ പാട്ടക്കരാർ മാത്രമേ നമുക്കിത് ഈ കൃഷി കൊടുക്കാൻ പറ്റത്തുള്ളൂ.
മനസ്സിലായി.
അല്ലെങ്കിൽ മറ്റേയാൾ പരാതി കൊണ്ട് പോവുകയാണ്, എൻ്റെ സ്ഥലം ഞാൻ കൃഷി ചെയ്താണ്, അതുകൊണ്ട് എനിക്ക് കിട്ടേണ്ട സ്ഥലം മറ്റൊരാൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഫോറസ്റ്റുകാർക്ക് ആക്ഷേപമാകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ അപേക്ഷകൾ പെൻഡിങ് ഉണ്ട്.
ആന്നാന്ന് ആണ്.
അപ്പോൾ അത് ഒരു 7 ഉണ്ട് അങ്ങനെ. അത് പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യുന്നു. ആ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തതിലെ കൃഷിനാശം പന്നി നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് അപേക്ഷ വന്നിട്ടുണ്ട്, എല്ലാം ജെന്യൂനാണ്. പക്ഷേ ഈ വസ്തുവിൻ്റെ ഉടമസ്ഥൻ മറ്റേയാൾക്ക് ഞാൻ പാട്ടത്തിന് കൊടുത്തിട്ടുണ്ട്, കൃഷി ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടെന്നുള്ള ഒരു പിന്നെ എഗ്രിമെൻറ്റ് പോലെ സാധനം തരാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
Okay okay.
ഇതൊക്കെയാണ് വിഷയം. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഈ പല അപേക്ഷകളും ഇപ്പോൾ 10-30 എണ്ണം പെൻഡിങ് ഇരിക്കുകയാണ്.
ഇപ്പം തന്നെ എല്ലാം
അപ്പോൾ അത് ഈ പറയുന്ന പ്രസിഡന്റൊക്കെ ഇടപെട്ട് ഒരു തീരുമാനം ഉണ്ടാക്കി, അല്ലെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ മാസം കൂടുതൽ വെക്കാൻ പറ്റില്ല. വെച്ച് കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ നമുക്കാണ് അതിൻ്റെ സ്റ്റാഫിനാണ് അതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്.
ഇത് വരുന്നത്.
അപ്പം അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂകളാണ്.
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലാ രീതിയിലും ഞങ്ങൾ സപ്പോർട്ട് തരാം. പക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള
ഇത് നമ്മുടെ ഭാഗത്ത് എപ്പോഴും പോസിറ്റീവായിട്ടേ ഉള്ളല്ലോ. പോസിറ്റീവാന്ന് പറഞ്ഞാൽ അത് ഈ പറയണക്ക് ചിലര് ഈ പിന്നെ നിങ്ങളൊക്കെ തന്നെ പറഞ്ഞു.
ചില ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, ചിലരെ നമുക്ക് അത് അറിയാം അറിയാം.
അപ്പം ഈ പിന്നെ രാത്രി കാലങ്ങളിലും ഒക്കെ ഇപ്പം ആ തണ്ണിത്തോട് സ്റ്റേഷനിലെ സ്റ്റാഫ് ഒരു ദിവസവും ഇല്ല ഉറക്കമിക്കാതെ അവർ ഈ പറഞ്ഞ പൂച്ചക്കുളം ഭാഗത്ത്, എന്നിട്ട് അവർ അവസാനം ഗത്യന്തരമില്ലാതെ അവർ തന്നെ ഇപ്പം പൈസ കിട്ടുമ്പോൾ ഇനി ഭാവിയിൽ BSS വഴി എടുക്കാമെന്ന ഒരു ഉദ്ദേശത്തോടുകൂടി അവർ തന്നെ കയ്യിൽ നിന്ന് കാശിട്ട് ഒരു 100-300 സ്ഥലത്ത് വേലിയിട്ടിട്ടുണ്ട്, ഈ വേലി സോളാർ ഫെൻസിങ്. കാരണം വെച്ചാൽ അവർക്ക് ഒരു ദിവസം പോലും ഉറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ആനകളെ അല്ലെങ്കിൽ മറ്റ് മൃഗങ്ങളെ ഒന്നും നമുക്ക് പറഞ്ഞ കണക്ക് പിടിച്ചു നിർത്താനുള്ള കഴിവില്ല. അത് ഇറങ്ങി വരുന്ന നമുക്ക് ഓടിക്കുക എന്നുള്ള ഒരു ഇതേ ഉള്ളൂ നമുക്ക് മാർഗം.
ആരെങ്കിലും വെള്ളം വേണം?
എന്നെ ഇടിക്കാനല്ല, ആ ഇടിച്ചൊക്കെ തറ കളഞ്ഞല്ലേ അവൻ്റെ ശല്യം.
നിങ്ങളിനി ഏത് വണ്ടിക്കാ?
നമസ്കാരമുണ്ട്.
ഈ ലൈറ്റും ഒക്കെ കണ്ടില്ലേ? ഇത് ഒരു തരത്തിലുള്ള ആന മറ്റൊരു പിറകെ പോസ്റ്റ് കണ്ടില്ലേ? ഈ പോസ്റ്റ് വെട്ടവും ഇല്ല, ഒന്നുമില്ല. ഇത് കണ്ടില്ലേ? ഇതെല്ലാം ചപ്പ് കയറി എവിടെയെങ്കിലും ഒരു വാഴയോ വല്ലതും കിളന്ന് നിൽക്കുവാന്ന് അന്നേരം അത് KCBക്കാർ വന്ന് വെട്ടിക്കളയും.
ആൾക്കാരുടെ പറമ്പിൽ നിൽക്കുന്ന 10-100 വാഴ KCB വെട്ടിക്കളയും. ഇത് ആണെങ്കിൽ ഇത് കണ്ടില്ലേ, ആൾക്കാർക്ക് വെട്ടം പോലും ഇല്ലാതെ ഇങ്ങനെ നടക്കുന്നു.
എന്തോരം ഏർപ്പാടാണ് ഇത്.
അത് തന്നെ
അതൊന്ന് പരിഹരിക്കാൻ പറയും അവരോട്.
ഇതിലെ ഇവർ ടച്ച് പോകാൻ വരുന്നവർ ടച്ച് പോകത്തില്ല.
ചെയ്യത്തില്ല. അല്ല, KSEB ഭയങ്കര പരിപാടിയാണല്ലോ, ഫീസ് ഊരുക ഇതൊക്കെയല്ലേ?
ആ അതൊക്കെ അതിനൊക്കെ അവർ നല്ല കഴിവ്. ഇത് കണ്ടില്ലേ?
ആ
വെട്ടവും ഇല്ല. ഇവിടെ
എന്ത് ചെയ്യാനാ?
പുറത്തിറങ്ങാൻ വയ്യ. അതാണ്ട് കണ്ടോ, പുറത്തിറങ്ങാൻ വയ്യ അവർക്ക്. നടക്കാനും വയ്യ, എടുക്കാനും വയ്യ. പേടിച്ചിട്ട് ആനയാന്ന് ഒരു പിറകെ, പന്നി വേറൊരു പുറകെ, കുരങ്ങ് വേറൊരു പിറകെ.
പഞ്ചായത്ത് പ്രസിഡന്റ് അവാർഡാണ് ഇവിടെ ലൈറ്റ് ഇട്ട് തരും. ലൈറ്റ് ഉണ്ടല്ലോ.
ആ
ഇത് ഞങ്ങൾ മെമ്പറോട് KSEBയിലൊക്കെ എത്ര പ്രാവശ്യം വിളിച്ച് പറഞ്ഞാൽ ഒന്നും നടക്കുന്നില്ലെന്നേ.
ലൈറ്റ് ഇട്ടതാ, ലൈറ്റ് ഇട്ടതാണ്, ബൾബ് പീസായി.
ലൈറ്റ് ഇട്ടതാ, ഇത് പീസായി പോയതാ.
ഇനി അത് മാറും.
അതിപ്പം
ലൈറ്റേ
അപ്പൊ ഇതോ
അടിയന്തര നടപടി
ലൈറ്റ് ഇട്ടതാണ്, അപ്പൊ അത്
ആണോ?
ഇപ്പൊ ഉടനെ ഉണ്ടാവും.
പീസായി.
ഫീസായി. ആ
ഇനി അത് അടുത്ത പ്രാവശ്യം മാറുമ്പോൾ കൂടുതൽ മാറും.
മെമ്പറെ, ഇതെന്തുവാന്ന് നോക്ക്,
മാറും. അപ്പോൾ ഇത് ടച്ച് ബട്ടൺ.
പിന്നെ ഈ പടല് കയറി കിടക്കുന്ന എന്തില്ലേ,
കയറിയൊന്ന് കാണും, ഇതൊന്ന് കൊളുത്തി വിടത്തില്ലേ?
ആന്നാ.
ആ പടല് കോതി വിടണം.
ഇത് കറണ്ട് ടച്ച് ആയിരിക്കുന്ന ആരെങ്കിലും പോയ വഴിയെ പോയാൽ
ആ പടല് നിങ്ങൾക്കൊന്ന് കോതി വിടാൻ പറ്റത്തില്ലേ? ആ പടലൊന്ന് കോതി വിടാൻ.
ആ
ഇതെല്ലാം ആളുകൾ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യമുണ്ട്. നമ്മൾ ഇതിനെ മണ്ടയ്ക്ക് പട കയറി വരുമ്പോഴേ ഈ വഴി അവിടെ നിന്ന് ആ മെയിൻ റോഡ് തൊട്ട് ഇവിടെ വരെ രണ്ട് സൈഡിലും ആൾക്കാരുടെ വസ്തുവാണ്.
വരുമ്പോൾ അത് പറഞ്ഞു കൊടുക്കണം.
നിങ്ങൾ ഈ പരിസരത്തുള്ളതൊന്ന് വെട്ടിക്കളഞ്ഞാൽ ഒരുപാട് തെളിച്ചമാകും.
രണ്ട് സൈഡിലും വെട്ടണം. അവരവരെ വീടിന്റെ മുൻവശത്ത് അവരവർ തന്നെ വെട്ടണം.
അവരവരെ വെട്ടണം.
അല്ലാതെ നമ്മളെപ്പോഴും ഡിപ്പാർട്ട്മെന്റിന് മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട ചില ജോലിയുണ്ട്. ഇപ്പം നമ്മൾ എൻ്റെ വീടിന് മുൻവശം ഞാൻ വൃത്തിയാക്കണം. അതേപോലെ ഓരോ നിങ്ങൾ അവിടെ നടന്ന് ഞാൻ മെയിൻ റോഡ് മുതൽ ഇവിടെ വരെ വരുമ്പം രണ്ട് സൈഡിലോട്ട് ഇതുപോലെ ഓലക്കാല്, ചെടി, കടലാമണക്കിൻ്റെ എല്ലാം വെളി നിൽക്കുക. അപ്പോൾ അവരവരെ വീടിൻ്റെ മുൻവശം അവരവർ തെളിക്കുവാണെങ്കിൽ ആ റോഡ് അവിടെ മുതൽ ഇവിടെ വരെ നല്ല ക്ലിയർ ആയിട്ട് കിടക്കും. പിന്നെ ഈ പറഞ്ഞ കാര്യം ഇത് നമുക്ക് ചെയ്യാനൊക്കത്തില്ല. കാര്യം അത് ലൈനെ കിടക്കുന്ന നമ്മളാരും നിങ്ങളാരും കയറി ചെയ്യരുത്. അത് ഫോറസ്റ്റ് തന്നെ ചെയ്യാവുള്ളൂ.
KSEB തന്നെ, KSEB.
കാര്യം നമ്മളത് ചെയ്തിട്ട് ഒരു അപകടം ഉണ്ടായ ആർക്കും അതുകൊണ്ട് ഇപ്പം ഞാൻ തന്നെ ഇപ്പം തന്നെ ഞാൻ വിളിച്ച് പറയും, ഇതുപോലെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയും.
അത് പിന്നെ പറയാനൊക്കത്തില്ല.
പിന്നെ ലൈറ്റ് ഇട്ടാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, ലൈറ്റ് അപ്പുറത്തെ ലൈറ്റ് ഉണ്ട്, ഇതുണ്ട്.
ആണോ? ഉണ്ട് ഉണ്ട്.
ലൈറ്റ് ഉണ്ട്, നമുക്ക് ഗ്യാരണ്ടി പറയാനൊക്കത്തില്ല. എന്നിട്ട് നമ്മുടെ വീട്ടിലായാലും എന്നിട്ട് നാളെ രാവിലെ ചിലപ്പോൾ പീസായി പോകും.
ഫീസായി പോകും, അത് തന്നെ.
ഇപ്പോൾ ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ പീസായി എന്ന് ഞാൻ അറിയുന്നു. അപ്പോൾ അത് ആയിട്ട് എത്ര പ്രാവശ്യം മാറുമ്പോൾ മാറി കൊടുക്കും.
മാറിക്കൊടുക്കും.
അത്.